ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് മുണ്ടക്കലിലാണ്. നമ്മൾ കടൽ സൈന്യം എന്ന് വിളിക്കുന്ന നമ്മളുടെ സഹോദരങ്ങളുടെ അവസ്ഥയാണ് നിങ്ങളെ ഈ കാണിക്കാൻ പോകുന്നത്. ഏകദേശം മുണ്ടക്കൽ 12 വീടോളം തകർന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. റോഡ് ഉപരോധവും മറ്റു കാര്യങ്ങളുമായിട്ട് അവർ നിൽക്കുന്നുണ്ട്. അവരുടെ അവസ്ഥയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ കൊല്ലം മുണ്ടക്കൽ പാലം ഉപരോധിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അവരുടെ വീട് നഷ്ടപ്പെട്ടതിൻ്റെ വേദന കാരണം അതിനൊരു തീരുമാനമാവാനായിട്ട് അവർ റോഡ് ഉപരോധിക്കുകയാണ്. അപ്പോൾ റോഡ് ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ഥലത്തെത്തിയ കൃഷ്ണകുമാറിനോട് വീട് നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരുടെ വേദന പറയുന്ന പങ്കുവെക്കുന്ന അതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ഉചിതമായുള്ളൊരു തീരുമാനം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് മാറി താമസിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, കടലാക്രമണം തടയാനായിട്ടുള്ള ഒരു പുലിമുട്ടും നിർമ്മിക്കുക.